Hello guys, let's go for get ready with me. ആദ്യം തന്നെ നമ്മൾ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമായ സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യുന്നത് ഗൈസ്. ഇപ്പം ഇതില്ലാണ്ട് എനിക്ക് പറ്റത്തില്ല. വേറെ ഒരു കാര്യം ഞാൻ ഫേസിലെടുത്തില്ല, പക്ഷേ സൺസ്ക്രീൻ അതെനിക്ക് മസ്റ്റായി മാറിയേക്കണം. ഇനി അടുത്തതായി ഞാൻ യൂസ് ചെയ്യുന്നത് ഐലൈനറാണ്. ഐലൈനർ കണ്ണെഴുതാതെ നമ്മൾ എങ്ങനെ നമ്മുടെ ആലിലെ കണ്ണുകളൊക്കെ എഴുതി സുന്ദരമാക്കണ്ടേ? ഞാൻ ഹെയർ ട്രീറ്റ്മെന്റ് എടുത്ത ടൈമിലായിരുന്നു ഈ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഹെയർ ഒട്ടും വെക്കാൻ പറ്റില്ല. ഇതെന്താ ഹെയർ പട്ടിഷ വാങ്ങിച്ചു ഉപയോഗിക്കുവാണോ, ഈ ഹെയർ ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കൂടി നന്നായിട്ട് ചെയ്യാൻ ചെയ്തുകൂടായിരുന്നു എന്നൊക്കെ പറയുന്നവരെയും ചിന്തിക്കുന്നവരെയും ശ്രദ്ധിക്കും. ഞാൻ ഹെയർ ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടാണ് അത് പ്രത്യേകിച്ച് ഹെയർ ടൈ ചെയ്ത് വെക്കരുത്, ഹെയർ ക്ലിപ്പോ സ്ലൈഡോ ഒന്നും കുത്തിക്കൂടാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് യൂസ് ചെയ്യുന്നത് ബ്ലഷ് ആണ് ഇടുന്നത്. ബ്ലഷ് കുറച്ച് നമ്മുടെ കവിളിലും താട്ടിലും മൂക്കിലൊക്കെ ചുമന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. നമ്മൾ കണ്ടിട്ടില്ലേ, റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ. പക്ഷേ ഇത് ഞാൻ ഇട്ട് കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ജോക്കർ എനിക്ക് ഫീൽ ചെയ്തിട്ട് ഞാൻ അതുപോലെ തന്നെ തുടച്ചത്. അത് എപ്പോഴുള്ള പരിപാടിയാണ്. ഞാൻ ആകെ ബ്ലഷ് യൂസ് ചെയ്യുന്നത് റീൽ വീഡിയോസിന് വേണ്ടിയിട്ട് മാത്രമാണ്. Because അതിൽ ഫിൽറ്റർ ഇടുമ്പോൾ കുറച്ചുകൂടി എഫക്റ്റീവ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് ഒരു പൊട്ട് ഞാൻ വെച്ചിരുന്നു, പക്ഷേ എന്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടു. എങ്ങനെയുണ്ട്, സുന്ദരിയായില്ലേ? അതൊരു ട്രാൻസിഷൻ ട്രൈ ആയിരുന്നു, ഏറ്റില്ല.
It's stuck with you forever. So proud.